നമസ്കാരം, ഞാൻ ഡോക്ടർ ശൈലേഷ് ഐക്കോട്ട്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ സർജനാണ്. സാധാരണയായി നമ്മൾ പുളിച്ചുകെട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നൊക്കെ പറയുന്നതിന്റെ പ്രധാന കാരണം ഒരു വാൾവിന്റെ തകരാറാണ്. അന്നനാളത്തിനും ആമാശയത്തിനും ഇടയിലുള്ള ഒരു വാൾവാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ വാൾവ്. ആ വാൾവ് പല കാരണങ്ങൾ കൊണ്ടാൽ ബലക്ഷയം വരികയും ആമാശയത്തിലുള്ള ആസിഡും മറ്റു ഘടകങ്ങളും മുകളിലേക്ക് തികട്ടി വന്ന് അന്നനാളത്തിൽ പരിക്കുകളുണ്ടാക്കുകയും ചെയ്യുന്നതിനെയാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന അസുഖം കൊണ്ട് വിവക്ഷിക്കുന്നത്. എൻഡോസ്കോപ്പിയാണ് രോഗനിർണയത്തിന് അടിസ്ഥാന ഘടകം. അന്നനാളത്തിൽ എത്രത്തോളം പരിക്കുണ്ട്, വാൾവിന് എത്രത്തോളം തകരാറുണ്ട്, അതിന്റെ കൂടെ തന്നെ അവിടെ ഹെർണിയുണ്ടോ, ഹയാറ്റസ് ഹെർണിയ എന്ന അസുഖമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഈ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന അസുഖത്തിന്റെ പ്രധാന ചികിത്സ ജീവിതശൈലിയിലുള്ള മാറ്റം, ആരോഗ്യകരമായ ആഹാരരീതി, മരുന്നുകൾ എന്നിവയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ മരുന്ന് നിർത്തുകയും ജീവിതശൈലി ചെറിയൊരു മാറ്റം വരുത്തുകയും ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഈ അസുഖം തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ തിരിച്ചു വരുന്നവർക്കാണ് ഓപ്പറേഷൻ അഡ്വൈസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഓപ്പറേഷൻ ആർക്കും ചെയ്യില്ല. മരുന്നുകൊണ്ട് ശ്രമിക്കുന്നു, മരുന്നുകൊണ്ട് നല്ല കൺട്രോൾ കിട്ടുന്നു, പക്ഷെ മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും വരുന്നു. ഇവർക്കാണ് ഓപ്പറേഷൻ. അതുപോലെ തന്നെ ഹയാറ്റസ് ഹെർണിയ ഉണ്ടെങ്കിലും ഓപ്പറേഷനുള്ള സാധ്യത കൂടും. കാരണം ഹയാറ്റസ് ഹെർണിയ ഉള്ളവർക്കും മരുന്നുകൊണ്ട് കൺട്രോൾ കിട്ടാനുള്ള സാധ്യത കുറയും. ചെറിയൊരു വിഭാഗം ആൾക്കാർക്ക് മാത്രമാണ് ശസ്ത്രക്രിയ, അതായത് ലാപ്രോസ്കോപ്പിക് നിസൻസ് ഫണ്ടോപ്ലിക്കേഷൻ ആവശ്യമായി വരുന്നത്. ഒന്നുകിൽ മരുന്നിന്റെ ചികിത്സ ദീർഘകാലം മുമ്പോട്ട് കൊണ്ടുപോകാം, വർഷങ്ങളോളം മരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ ആ മരുന്ന് നിർത്തണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ കീഹോൾ സർജറി ചെയ്ത് ആമാശയത്തിലെ മസിലുകൾ ഉപയോഗിച്ച് അന്നനാളവും ആമാശയത്തിനിടയിലുള്ള വാൾവിന്റെ കട്ടി വർദ്ധിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കും? താഴെ വരുന്ന ആസിഡിന് മുകളിലേക്ക് തള്ളി വരാൻ ഒരു തടസ്സം അവിടെ വരികയും മുകളിലേക്ക് വരാതിരിക്കുകയും ചെയ്യും. ചെറിയ ഓപ്പറേഷനാണ്. ഒരു അഡ്മിറ്റ് ചെയ്യുക, പിറ്റേ ദിവസം ചെയ്യും, പിന്നെ ഒന്നോ രണ്ടോ ദിവസം ഡിസ്ചാർജ് ചെയ്യുക. ലാപ്രോസ്കോപ്പിയാണ്. ഒന്നോ രണ്ടോ ആഴ്ച റെസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങളും കൂടെ ഘടകങ്ങളും കൂടെ ഓപ്പറേഷനിൽ പ്രധാനമാണ്. ഉദാഹരണത്തിന് രോഗിയുടെ പ്രായം ഒരു അറുപത് വയസ്സുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അറുപത് എഴുപത് വയസ്സുള്ള വ്യക്തിയാണെന്ന് വിചാരിക്കുക. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ശിഷ്ടകാലം മരുന്ന് കൊണ്ട് തന്നെ നിയന്ത്രിച്ച് നിർത്തുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. അതേസമയം ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള വ്യക്തിക്കാണ് ഈ അസുഖം വരുന്നതെങ്കിൽ മരുന്നുകൊണ്ട് ചികിത്സിച്ചു കൺട്രോളായി നിയന്ത്രണ വിധേയമാണെങ്കിൽ തന്നെ ഒരുപാട് കാലം ഇനിയും ഈ മരുന്ന് ചൂട് തുടരേണ്ടി വന്നേക്കാം. മാത്രമല്ല ഈ പ്രായ ചെറുപ്പക്കാർക്കാണ് ഓപ്പറേഷൻ യാതൊരു റിസ്ക്കും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഘടകമുള്ളവർക്കും കൂടുതലായിട്ട് ഓപ്പറേഷനിലേക്കാണ് നമ്മൾ സാധാരണ അഡ്വൈസ് ചെയ്യാറ്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും മരുന്ന് നിർത്താൻ പറ്റും. പക്ഷെ നൂറ് ശതമാനം പറയാൻ പറ്റില്ല. കാരണം ഒരു അഞ്ച് ശതമാനത്തോളം പേർക്ക് ഈ ചെയ്തു കഴിഞ്ഞാലും മരുന്ന് വീണ്ടും തുടരേണ്ടി വരുന്നത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കും മരുന്നിന്റെ ഡോസ് കുറക്കാൻ പറ്റും.
Issued in public interest by Baby Memorial Hospital, Calicut.